ലോകമെമ്പാടുമുള്ള പെന്തക്കോസ്ത് സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. വേറിട്ട ചിന്തയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ലോകമെമ്പാടുമുള്ള പെന്തക്കോസ്ത് സമൂഹത്തെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കാരണം ഇനി തങ്ങളുടെ ആരാധന കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഒരു പാസ്റ്റർമാരും ലോകത്തിൽ അതിന് യോഗ്യതയാമണ്ണം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഫലമെന്നുള്ളത്. നമുക്കൊരു നിമിഷം ആ റിപ്പോർട്ട് താൻ അവതരിപ്പിക്കുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ് മൊത്തം തകരാൻ കാരണം ഈ ലേഖനങ്ങളാണ്.
ഇദ്ദേഹം അവകാശപ്പെടുന്നു, ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ് മൊത്തം തകരുവാനുള്ള കാരണം. അപ്പോൾ ആ കാരണം താൻ പറയുന്നുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. അപ്പം അതിൽ നിന്നൊരു കാര്യം വ്യക്തമായി, തൻ്റെ അന്വേഷണത്തിൽ ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ്മാരെല്ലാം തകർന്നു എന്നാണ് താൻ അവകാശപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് താൻ ഇങ്ങനെയൊരു റിപ്പോർട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വിടുവാനുള്ള എൻ്റെ സാഹചര്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഏതെങ്കിലും ബൈബിൾ ക്യാരക്ടറുമായിട്ട് ഒരു അത്താഴം കഴിക്കാൻ പറ്റുവാണെങ്കിൽ അതാരായിരിക്കും, എന്തുകൊണ്ടായിരിക്കും?
കണ്ടല്ലോ, ഈ കൊച്ചു സഹോദരൻ ഒരു ചോദ്യം തന്നോട് ചോദിക്കുകയാണ്. ആ ചോദ്യം എങ്ങനെയാണെന്ന് കേട്ടല്ലോ. ഏതെങ്കിലും ഒരു ബൈബിൾ ക്യാരക്ടറുമായി ഒരത്താഴം കഴിപ്പാൻ ഒരവസരം ലഭിച്ചാൽ അതാരുമായിട്ടാണ്, അത് എന്തുകൊണ്ടാണ്? രണ്ട് ചോദ്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഈ ചോദ്യത്തിന് മറുപടി കൊടുത്ത സഹോദര, അങ്ങ് ആ ചോദ്യം വ്യക്തമായി കേട്ടില്ല. ചോദ്യകർത്താവിൻ്റെ ചോദ്യം, ഏതെങ്കിലും ബൈബിൾ ക്യാരക്ടറുമായി ഒരു അത്താഴം കഴിപ്പാൻ അവസരം ലഭിച്ചാൽ, തൻ്റെ ചോദ്യം അങ്ങനെയാണ്. താങ്കൾ മറുപടി പറയുന്നത് പൗലോസിനെ കുറിച്ചാണ്. പൗലോസ് എങ്ങനെ ഒരു ബൈബിൾ ക്യാരക്ടർ ആകും? എനിക്കങ്ങനെ കൂടുതൽ ഭാഷയൊന്നും അറിയില്ല. ക്യാരക്ടർ എന്നുള്ളതിന് രണ്ടർത്ഥങ്ങൾ പ്രധാനമായിട്ടുണ്ടല്ലോ. ഒന്ന് സ്വഭാവവും പിന്നെ ഒന്ന് അതിൻ്റെ കഥാപാത്രവും എന്നൊരർത്ഥമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ബൈബിൾ കഥാപാത്രത്തിൽ ഉൾപ്പെടുന്ന ഒരു വ്യക്തി അല്ല. അതാദ്യം മനസ്സിലാക്കുക. അദ്ദേഹം ബൈബിളിൻ്റെ എഴുത്തുകാരിൽ ഒരാളാണ്. എഴുത്തുകാരൻ ഒരിക്കലും കഥാപാത്രം അല്ല സഹോദര. ഞാനിതിങ്ങനെ ഉള്ള വീഡിയോ ഞാൻ നിർത്തിയതായിരുന്നു. പക്ഷേ പല ദൈവദാസന്മാരെ വേദനിപ്പിച്ചൊരു കാര്യമായതുകൊണ്ട് ഇത്തരത്തിലുള്ള മൗഢ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഈ അറിവില്ലാത്തവർ അതിൻ്റെ കണിയിൽ പെട്ടുപോകുന്നത് കൊണ്ട് എൻ്റെ വിശദീകരണത്തിൽ ഞാനത് തെളിയിച്ച് സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം എൻ്റെ കാരണമൊക്കെ പറയുന്നുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത് ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ് എല്ലാം തകർന്നു എന്നുള്ള തൻ്റെ അവകാശവാദത്തിൻ്റെ പിന്നിൽ എന്താണ് തനിക്ക് ന്യായമായി മുന്നോട്ട് വയ്ക്കാനുള്ള തെളിവ്? എൻ്റെ ചോദ്യങ്ങൾ: ഒന്ന്, ബ്രദറെ, താങ്കൾ ലോകമെമ്പാടുമുള്ള പാസ്റ്റർമാരെക്കുറിച്ച് താങ്കൾ സർവ്വ നടത്തിയോ? താങ്കൾ നേരിട്ട് പോയോ, അതോ അവിടെയെല്ലാം ഏജന്റന്മാരെ വെച്ച് അന്വേഷണം നടത്തിയോ? ഞാൻ ചോദിക്കാൻ കാരണം ഞങ്ങളുടെ നാട്ടിൽ വന്നില്ല. ഞാനിത് വീഡിയോ കിട്ടുന്നതിന് ശേഷം പല പാസ്റ്റർമാരോട് ചോദിച്ചു, ഇങ്ങനെ ഈ ഇന്നയാൾ അവിടെ അന്വേഷണത്തിന് വരികയോ താൻ നിർദ്ദേശിച്ച ആരെങ്കിലും വന്ന് പാസ്റ്റർമാരെ കുറിച്ചൊരു അന്വേഷണം നടത്തിയോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ആരും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ താങ്കൾ ഉദ്ദേശിക്കുന്ന ലോകത്തിൽ ഉള്ള ഒരു പട്ടണം അല്ലയോ അടിമാലി? അടിമാലിയിൽ വന്നതായിട്ട് അറിവില്ല. അപ്പോൾ നമ്മുടെയൊക്കെ വായിൽ നിന്നൊരു വാക്ക് വീഴുമ്പോൾ ശ്രദ്ധിക്കണം, നിനക്ക് കുറച്ച് മൂല്യമുള്ളതാണ്. നമ്മളിങ്ങനെ മൂല്യമുള്ളതാക്കി തീർത്തു തരാമെന്നറിയാമല്ലോ
കാരണം പറയാം.
ആ മുമ്പിലിരിക്കുന്ന കുറേ ആളുകൾ. ഓക്കെ, അതിൻ്റെ വിശദീകരണമൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബ്രദർ ആദ്യം തിരിച്ചറിയും, അപ്പോസ്തലനായ പൗലോസ് ബൈബിളിലെ ഒരു ക്യാരക്ടർ അല്ല, ബൈബിളിലെ ഒരു കഥാപാത്രം അല്ല, മറിച്ച് ബൈബിൾ എഴുതുവാനായി ദൈവാത്മ പ്രേരിതമായി ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ചോദ്യത്തിനുള്ള മറുപടിയല്ല വന്നത്. ഇനി അതിൽ രസം, ഈ മറുപടി എന്താണെന്ന് മനസ്സിലാക്കാത്ത കുറേ ആളുകൾ ഇരുന്ന് കയ്യും അടിച്ചു. ഈ കയ്യടിയാണല്ലോ നമ്മൾ ഇത്രത്തോളം കൊണ്ട് എത്തിച്ചത്. ഇത്തരത്തിലുള്ള പറയുന്നത് എന്താണെന്ന് ഗ്രഹിക്കാൻ കഴിയാത്ത കുറേ ജനങ്ങളുടെ കയ്യടി, അതാണല്ലോ നമ്മൾ ഇത്ര ലെവലിൽ കൊണ്ടെത്തിച്ചത്. അതൊക്കെ നല്ല കാര്യം, അതൊക്കെ നിങ്ങളുടെ കഴിവുകൾ, ഞാനതിനെ ഒരു പരിധിവരെ അഭിനന്ദിക്കുന്നു, ഞാൻ കുറ്റമായിട്ട് പറയുന്നില്ല. മറിച്ച് ലോകമെമ്പാടുമുള്ള പാസ്റ്റർമാർ തകർന്നു എന്നുള്ള താങ്കളുടെ പ്രസ്താവന, അപ്പോൾ ഒരു സമൂഹത്തെ വിഡ്ഢികളാക്കുന്ന ഒരു പ്രസ്താവനയാണ് താങ്കൾ നിശ്ചയമായും നടത്തിയിരിക്കുന്നത്. അതിൽ വളരെ ഖേദിക്കുന്നു സഹോദര, ഖേദിക്കുന്നു. ചോദ്യം ചോദിക്കുന്ന കൊച്ചു സഹോദരന് അദ്ദേഹത്തിനും അറിയില്ല ഈ ക്യാരക്ടറും ഓദറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. അത് സാരമില്ല, അങ്ങനെയൊന്നും അറിയണമെന്നില്ലല്ലോ. ഈ പലരുടെയും അറിവില്ലായ്മയാണല്ലോ പലരെയും കൊണ്ട് ഒരു ടോപ്പ് ലെവലിൽ എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ശരി, ഈ ചോദ്യത്തിന് താൻ കൊടുത്ത മറുപടി, അങ്ങനൊരു അവസരം കിട്ടുകയാണെങ്കിൽ തനിക്ക് അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് അത്താഴം കഴിക്കാനാണ് ആഗ്രഹം. അതിൻ്റെ കാരണം താൻ പറയുന്നുണ്ട്.
അവസരം കിട്ടുവാണെങ്കിൽ പൗലോസുമായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം പറയാം.
അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന ലേഖനങ്ങൾ പലതും നമുക്ക് മനസ്സിലാവുന്നില്ല.
അതിന് കാരണം താൻ പറയുന്നത് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ പലതും നമുക്ക് മനസ്സിലാകുന്നില്ല. ശ്രദ്ധിക്കണം കേട്ടോ, പദങ്ങളുടെ പ്രയോഗം ശ്രദ്ധിക്കണം. നമുക്ക് മനസ്സിലാകുന്നില്ല. തകർന്നതാരാ? ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ്. മനസ്സിലാക്കാതെ വന്നതാരാ? നമ്മൾ. യെസ്, അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ സഹോദരൻ, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് കരുതി ലോകമെമ്പാടുമുള്ള പാസ്റ്റർമാരെങ്ങനെയാണ് തകരുന്നത്? ഒരു പരിധിവരെ നിങ്ങളുടെയൊക്കെ വീക്ഷണത്തിൽ ലോകമെമ്പാടുമുള്ള പാസ്റ്റർമാരൊക്കെ മഹാ വിഡ്ഢികളായിപ്പോയെന്ന് വേണം പറയാം. കാരണം 50 വർഷം 60 വർഷമായി ഈ ബൈബിളുമായിട്ട് നടക്കുന്നവർക്ക് ഇന്നും ഒരു സ്വന്തം കയറി കിടക്കാൻ കിടപ്പിടം പോലുമില്ല, നല്ലൊരു സൈക്കിള് പോലുമില്ല, ഇഷ്ടത്തിന് ധരിപ്പാനുള്ള വസ്ത്രം പോലുമില്ല, മനസ്സിൻ്റെ ആഗ്രഹത്തിനൊത്തവണ്ണം കഴിക്കാനുള്ള ഭക്ഷണം പോലുമില്ലാത്ത പാസ്റ്റർമാരിപ്പോഴും ഉണ്ട്. അവരൊക്കെ ഒരു പരിധിവരെ വിഡ്ഢികളായെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് എന്തെങ്കിലുമായിട്ട് നമുക്ക് ഈ പൗലോസിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാമല്ലോ. അപ്പോൾ ഇവിടെ പൗലോസ് എഴുതിയ ലേഖനങ്ങളിൽ പലതും നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കും ഈ മറുപടി പറയുന്ന ആൾക്കും അവിടെ ഇരുന്ന് കൈയടിക്കുന്ന ആളുകൾക്കും മനസ്സിലായില്ല. ഈ മനസ്സിലാക്കലെന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണേ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഒരിക്കൽ ഞാനൊരു ടൗണിൽ ചെന്നു ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. പണ്ട് കാലമായിട്ട്, ഇപ്പോഴൊന്നുമല്ല, ഇപ്പോഴത്തെ ഓട്ടോറിക്ഷക്കാരൊക്കെ വളരെ ഡീസൻ്റ് ആളുകളാണ്. എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ അടിമാലി. അപ്പോൾ അദ്ദേഹം കണക്കൂട്ടി ഇപ്പോൾ ഏകദേശം 150 കിലോമീറ്റർ അകലെ നിന്നാണ് വരുന്നത്. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ? ഞാൻ വലിയ അങ്ങനെ അധികമൊന്നും വന്നിട്ടൊന്നുമില്ല. ശരി, എനിക്ക് എൻ്റെ അടുത്ത് പോകണം. അപ്പോൾ എന്നെ വിളിച്ച പാർട്ടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് വരുമ്പോൾ ഇന്നതിലെ പോലെ വഴി തിരിയുന്നുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ അവർ ചുറ്റിച്ച് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ ചുറ്റിച്ചു കൊണ്ടുള്ള വഴി കൂടെ പോയി. ഞാൻ പറഞ്ഞു, നിർത്ത്, നമുക്കത് ആ വഴി കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നെ ചുറ്റിച്ചു കൊണ്ടുപോകാൻ തീരുമാനിച്ചത് എന്നെ നാട് കാണിക്കാനല്ല. ഏക്കാലും അകലെ കിടക്കുന്ന അടിമാലിക്കാരും വന്നല്ലോ, ഞങ്ങളുടെ ഈ ദേശമൊക്കെ ഒന്ന് കണ്ടോളാൻ പറഞ്ഞ് ചുറ്റിച്ച് ദേശം കാണിക്കാനല്ല, എൻ്റെ കീശയിൽ കിടക്കുന്ന കാശ് തൻ്റെ കീശയിൽ വരണം. എന്നിട്ട് ഡ്രൈവർമാരങ്ങനെ ചെയ്തില്ല. കാരണം ഇഷ്ടം ധാരാളം ഓട്ടം ഇപ്പോഴുണ്ട്, അവർക്ക് അങ്ങനെ ഒന്നും ചുറ്റിച്ച് കാശുണ്ടാക്കേണ്ട ആവശ്യമില്ല. ആദ്യകാലങ്ങളിൽ ഓട്ടോറിക്ഷ കുറവായിരുന്നല്ലോ. അന്നത്തെ കാലത്ത് ഓട്ടോറിക്ഷ ടാക്സി വിളിക്കാനും ആളുകൾ കുറവാണ്. ഇന്നിപ്പോൾ വീടിൻ്റെ മുറ്റത്ത് നിന്ന് പെരയ്ക്കകത്തേക്ക് ഓട്ടോ കയറുവാണെങ്കിൽ അങ്ങനെ കൂടെ വിളിക്കാൻ തയ്യാറായിട്ട് ജനം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ ശ്രമിച്ചത് ആ ദേശത്തെക്കുറിച്ചുള്ള എൻ്റെ അറിവില്ലായ്മ വെച്ച്, അതായത് എന്നെ ക്ഷണിച്ച വ്യക്തിയുടെ വീട്ടിലേക്കുള്ള വഴിയെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അറിവില്ല എന്ന് താൻ ധരിച്ചിട്ട് ആ എൻ്റെ അറിവില്ലായ്മയെ സാമ്പത്തിക ചൂഷണത്തിന് വേണ്ടി താൻ പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിച്ചതുപോലെ ഇന്നും അങ്ങനെ പലരുമുണ്ട്. ഈ വചനം ശരിക്കും അറിയില്ലാത്തത് കൊണ്ട് എന്ത് പറഞ്ഞാലും മുമ്പ് ഇരുന്നിട്ട് കൈയടിച്ച് സ്തോത്രവല്ലിയിലേക്ക് പറഞ്ഞ് അത് പൊട്ടി അത് അഴിഞ്ഞു എന്നൊക്കെ കരുതി ചുമ്മാ വാരിക്കോരി കൊടുക്കുന്നവരുണ്ട്. കൊടുക്കട്ടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ചില ഡ്രൈവർമാർ, അതായത് യാത്രക്കാരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ചില ഡ്രൈവർമാർ. അപ്പോൾ മനസ്സിലാക്കണം, ഈ പൗലോസ് അപ്പോസ്തലൻ എഴുതി വെച്ച ലേഖനം മനസ്സിലാകുന്നില്ല എന്നുള്ള ആ അറിവില്ലായ്മ കൊണ്ട് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം, അവിടെയാണ് വിഷയം. ഞാനെന്താ അങ്ങനെ പറയാനുള്ള കാരണം പറയാം. ഈ പൗലോസ് കണ്ട യേശുവിനെ എത്ര പാസ്റ്റർമാർ കണ്ടിട്ടുണ്ട്, എത്ര വിശ്വാസികൾ കണ്ടിട്ടുണ്ട്? 1 കൊരിന്ത്യർക്ക് എന്ന ലേഖനത്തിലെ 4-ാം അധ്യായം എടുത്ത് വായിക്കണം. താൻ കൊരിന്ത്യരെ വിശ്വാസികളോട് ചോദിക്കുക, അയ്യോ നിങ്ങൾ ഇത്ര വേഗം, ഇത്ര ശീഘ്രം, ഇത്ര ക്ഷണത്തിൽ നിങ്ങൾ സമ്പന്നന്മാരായോ? ശേ, കഴിഞ്ഞ ആഴ്ചയല്ലോ ഞാൻ വന്ന് സുവിശേഷം പറഞ്ഞേ, രക്ഷിക്കപ്പെട്ടു, ഒറ്റ ആഴ്ച കൊണ്ട് സമ്പന്നന്മാരായി. അപ്പം അവർ പറയുക, ഇങ്ങനെ വേണ്ടോട്ടാ, കണ്ടോ ഞങ്ങൾ കണ്ട കർത്താവിനെ. നീ ഇത് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഈ സുവിശേഷം കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? വല്ലതും ഉണ്ടോ? കൂടാരപ്പണി എടുത്ത് നടക്കുകയല്ലേ, മേസ്തിരിപ്പണിയായിട്ട് നടക്കുകയല്ലേ? ഞങ്ങളെ കണ്ടുപിടിക്ക്. ഒറ്റയാഴ്ച കൊണ്ട് ഞങ്ങളുടെ പേഴ്സ് നിറച്ച കർത്താവ്. പൗലോസ് അവരോട് ചോദിക്കുക, ഇച്ചിരി പരിഹാസച്ചവ അതിനകത്ത് കലർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ഓ, ഞങ്ങൾ നിങ്ങളെ വാഴേണ്ടുന്ന സ്ഥാനത്ത് ഇപ്പം നിങ്ങൾ ഞങ്ങളെ വാഴേണ്ടുന്ന അവസ്ഥയെത്തി എന്ന് പറഞ്ഞാൽ, അവരോട് സുവിശേഷം പറഞ്ഞ പൗലോസ് ഇപ്പോഴും കൂടാരപ്പണി ചെയ്ത് നടക്കുമ്പം സുവിശേഷം കേട്ട വിശ്വാസികൾ ശീഘ്രം ക്ഷണത്തിൽ സമ്പന്നന്മാരായി. പൗലോസ് കണ്ട യേശുവിനെയാണോ കൊരിന്തിലെ വിശ്വാസികൾ കണ്ടത്? ആ 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഒന്ന് വായിക്കണം. ഈ അതിവേഗം സമ്പന്നന്മാരായി പോയ വിശ്വാസികളുടെ കൂട്ടത്തിൽ വേറൊരുത്തനുമുണ്ട്, ജാതികളുടെ ഇടയിൽ പോലും നടക്കാത്ത നടപ്പ്. വായിച്ചു നോക്കുക, ഞാനത് വിശദീകരിക്കുന്നില്ല. വീട്ടിൽ ബൈബിളുള്ളവർ 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം ഒന്ന് വായിച്ചിട്ട് ഈ അതിവേഗം സമ്പന്നന്മാരായവരുടെ കൂട്ടത്തിൽ വേറൊരാശാനുണ്ട്, അത് 5-ാം അധ്യായത്തിൽ വായിക്കുക. ജാതികളുടെ ഇടയിൽ പോലും ഇല്ലാത്ത ദുർനടപ്പ് അവിടെ പ്രകടമായി. ആരാ? അതിവേഗം സമ്പന്നന്മാർ ആയവരുടെ ലിസ്റ്റിൽ. എൻ്റെ പൊന്നെ, ഞാൻ ചിന്തിച്ചു പോയി. പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ ഈ തീമത്തിയാസിനോടൊരു കാര്യം പറഞ്ഞു, നീ വരുമ്പോഴേ എൻ്റെ ആ ചുരുള് കൊണ്ടുവരണം, അതാവശ്യമാണ്, കാരണം അത് ഒത്തിരി ലഭ്യതയില്ലാത്ത സാധനമാണ്. പിന്നെ പുതപ്പും കൊണ്ടുവരണേ.
തീമത്യോസ് പറഞ്ഞ്, ഓ എന്തിനാ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചപ്പോൾ കോടീശ്വരനായില്ലേ? ആയില്ലേ? എന്തുകൊണ്ടാ പൗലോസ് അപ്പോസ്തലനാ ഒരു 10 പുതപ്പുണ്ട് മേടിച്ച് വെക്കുന്നേ? ഇഷ്ടം പോലെ കിട്ടിയില്ലേ? കിട്ടിയില്ലേ? അപ്പോൾ ഏത് കർത്താവിനെ കണ്ടേ? ഇല്ലേ? ആ പേഴ്സുണ്ട് വിടുത്ത് വെക്കുന്നേ, എന്നിട്ട് നിറയട്ടെ എന്നങ്ങോട്ട് പറ, നിറയട്ടെ അങ്ങോട്ട്. അപ്പം അങ്ങനത്തെ കർത്താവിനെ അപ്പോസ്തലനെ ഇത് കണ്ടില്ലേ? തീമത്യോസ് ചോദിക്കുക, ആ പഴഞ്ചനൊന്നും പിറക്കാൻ പോകണ്ടെന്നേ, അതൊന്നും പിറക്കണ്ട, ഒക്കെ കളയ്, അതൊക്കെ പണ്ടുള്ളവർ, ഇപ്പം പുതിയ വെളിപ്പാടാ, പുതിയ വെളിപ്പാട്, പേഴ്സ് നിറയ്ക്കുന്നവനാ. അങ്ങോട്ട് കൊടുക്കുന്നേ, നിറച്ച് തരട്ടെ, എന്നിട്ട് പുതിയത് മേടിക്കും, നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കുന്നേ. നമ്മൾ അത്രയ്ക്കും ദരിദ്രനായ കർത്താവിനെയാണോ നമ്മൾ കണ്ടത്? ഇതേത് പൗലോസാ? ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ പറയുന്ന പൗലോസും ഈ ബൈബിളിൽ പറയുന്ന പൗലോസും രണ്ടും രണ്ടാണെന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ ഈ പൗലോസ് പറഞ്ഞ പല കാര്യങ്ങളും മനസ്സിലാകില്ല സഹോദര, മനസ്സിലാകത്തില്ല. ഇത് മനസ്സിലായവരുണ്ടേ, അവർ നിലനിൽക്കുന്നുണ്ട്. ആ പൗലോസിനോട് പറഞ്ഞത് എൻ്റെ കൃപ നിനക്ക് മതി എന്നാ പറഞ്ഞത്. അത് ഏറ്റുവാങ്ങി കർത്താവിൻ്റെ സന്നിധിയിൽ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിച്ച് കർത്താവിൻ്റെ കാര്യങ്ങളിൽ മൂർച്ചയുള്ള ആയുധങ്ങളായി ഉപയോഗിക്കപ്പെടുന്ന അഭിഷക്തന്മാർ ധാരാളമുണ്ട് സഹോദര. ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ് തകർന്നു എന്ന് പറയുന്നത് താങ്കളുടെ സാമ്പത്തിക നിലവാരവും താങ്കളുടെ മുന്നിൽ നിൽക്കുന്ന അഭിഷിക്തരായ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിന്ന ആ പാവപ്പെട്ടെന്ന് ഉദ്ദേശിച്ച കൃപയിലല്ല, പണത്തിൽ പാവപ്പെട്ട പാസ്റ്റർമാരുമായിട്ട് തട്ടിച്ചു നോക്കിയിട്ടാണോ, കമ്പയർ ചെയ്ത് നോക്കിയിട്ടാണോ ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ് തകർന്നുവെന്ന് താങ്കൾ പറഞ്ഞത്? ഇതിന് വേറൊരു കാര്യമുണ്ടേ. ഈ പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൽ കാര്യം പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് താൻ പ്രസംഗിച്ചത് എങ്ങനെയെന്നറിയാവോ? വാക്ചാതുര്യത്തോടു കൂടി അല്ല. ആ വാക്ചാതുര്യം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് the wisdom of word, ജ്ഞാനത്തിൻ്റെ വാക്കുകളെന്ന് ഇല്ല, വാക്കുകളെക്കുറിച്ചുള്ള ജ്ഞാനമെന്നും നമുക്ക് ധരിക്കാം. വിസ്ഡം ഓഫ് വേർഡ്സ്, വാക്കുകളെക്കുറിച്ചുള്ള ജ്ഞാനം. ഒരു വാക്യമെടുത്ത് വായിച്ചിട്ട് അതിൻ്റെ ഹീബ്രുവോ അതിൻ്റെ ഗ്രീക്കോ എടുത്തങ്ങോട്ട് വെച്ചിട്ട് പിന്നെ അതിനെ അങ്ങോട്ട് മഹിമപ്പെടുത്തുകയാണ്. ഈ വാക്ക് എങ്ങനെയുണ്ടെന്നറിയാമോ? ഇത് ഏത് പണ്ഡിതനാണ് ഈ വാക്ക് ഉപയോഗിച്ചെന്നറിയാമോ? ഇത് ഏതെല്ലാം സന്ദർഭത്തിലാണ് ഉപയോഗിച്ചെന്നറിയാമോ? ഇത് എന്തിനാണ് ഉപയോഗിച്ചെന്നറിയാമോ? ഇത് എപ്പോഴാണ് ഉപയോഗിക്കുന്നറിയാമോ? ഭയങ്കര വിശദീകരണം വാക്കിനെ കുറിച്ച്. കർത്താവ് അപ്പുറം മാറി നോക്കി. ഇവിടെ 4 ദിവസം കൺവെൻഷൻ വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും യേശുവേ നീ മഹോന്നതനാണ്, നീ മഹത്വത്തിന് യോഗ്യനാണ്, നീ ഉന്നതനാണ്, നീ ഉയർന്നിരിക്കുന്നവനാണ് എന്ന് ഏതെങ്കിലും ഒരു വാക്ക് അവിടെ വീഴുമെന്ന് നോക്കിയിരുന്നിട്ടില്ല. മഹത്വം മുഴുവനും ഏതോ ഒരു ഗ്രീക്ക് വേർഡിന് പോയി. ശരിയാണെങ്കിൽ മാത്രം സമ്മതിച്ചാൽ മതി, ഇല്ല എങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഇതുണ്ട് സഹോദര, താങ്കൾ പറഞ്ഞത് തെറ്റാണെന്ന് എന്നെയൊന്ന് ഓർമ്മിപ്പിക്കണേ. പൗലോസ് പറയാണ്, വാക്ചാതുര്യത്തോടു കൂടിയല്ല, മറിച്ച് തൻ്റെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും ഒരു റിസൾട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ നടന്നതാണ്. ഞാൻ ഹൈറേഞ്ചിൽ ഇന്നലെ രാത്രിയിൽ ഒരു കൺവെൻഷൻ കൂടി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലിയാണ്. ഒരു സാഹിത്യവുമില്ല. ഈ പ്രസംഗവേദി പ്രസംഗികൻ്റെ ഭാഷാ പാണ്ഡിത്യത്തെ വെളിപ്പെടുത്തുവാനുള്ള അവസരമായി കാണുകയോ വാക്കുകളെ പട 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 പടാന്ന് പ്രാസത്തിനൊത്തവണ്ണം അടിച്ചുവിടുന്ന റൈസ് മില്ലിലെ മോട്ടർ ഓണാക്കിയതുപോലെ കട്ട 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 കട്ടാന്ന് യാതൊരു ഗ്യാപ്പുമില്ലാതെ സാഹിത്യ വാക്കുകളെ പിറക്കി എറിയുന്ന അധരങ്ങൾ, ഇതൊക്കെ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പൗലോസ് പറയുന്നത് നിങ്ങളങ്ങനെ പ്രസംഗിച്ചോ, പക്ഷെ ക്രിസ്തുവിൻ്റെ ക്രൂശ് അവിടെ വ്യർത്ഥമാകുകയല്ലയോ ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ the wisdom of words അതൊന്നും അവിടെ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. പ്രസംഗത്തിൻ്റെ ഭോഷത്വം ആ ഒത്തിരി ആഴമേറിയ ആശയമാണത്. അപ്പം ഞാൻ മടങ്ങി വരട്ടെ. ഇവിടെ പൗലോസ് എഴുതി വെച്ചത് നിങ്ങൾക്ക് പലതും മനസ്സിലാകാത്തതിൻ്റെ കാരണം പൗലോസ് സ്വർഗത്തിൽ നിന്ന് പ്രാപിച്ചത് എഴുതി വച്ചിരിക്കുന്നത് മനസ്സിലാക്കുക. ഇവിടുത്തെ ഷേക്സ്പിയറിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ വലിയ ബൃഹത്തായിരിക്കുന്ന ഗ്രന്ഥങ്ങൾ എഴുതിയ ഗ്രന്ഥകർത്താക്കളുടെ ആശയങ്ങളൊന്നുമല്ല എഴുതി വച്ചിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് പ്രാപിച്ച സ്വർഗീയ മർമ്മങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. അതിന് യേശു പറഞ്ഞു, സ്വർഗത്തിലെ മർമ്മങ്ങളെ അറിയാൻ ഞാൻ നിങ്ങൾക്ക് വരം തന്നിരിക്കുന്നു. ഇതാണ് സഹോദര വേണ്ടത്. ഈ ലോകത്തിലുള്ള സകല യൂണിവേഴ്സിറ്റികൾ കയറിയിറങ്ങി, ഈ ലോകത്തിലുള്ള സകല ഭാഷാ വ്യാകരണ നിയമങ്ങളും പഠിച്ച്, ഈ ലോകത്തിലുള്ള സകല വാക്കുകളെയും അതിൻ്റെ സകല അർത്ഥങ്ങളെയും പഠിച്ച് നിങ്ങൾ എത്ര പണ്ഡിതനായാലും കർത്താവ് പറയുന്നു, സ്വർഗരാജ്യത്തിലെ മർമ്മങ്ങൾ അറിയുവാൻ ഞാൻ നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നിരിക്കുന്നു, ഡിഗ്രി തന്നിരിക്കുന്നു, ഡോക്ടറേറ്റ് തന്നിരിക്കുന്നു അല്ല പറഞ്ഞ, വരം തന്നിരിക്കുന്നു. അതുകൊണ്ട് സഹോദരനോട് പറയാണ്, പൗലോസ് എഴുതിയ ലേഖനം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾ ആ വരമൊന്ന് പ്രാപിക്കുക. ഞാൻ ഈ വേറിട്ട ചിന്തകളെന്നുള്ള പരിപാടി തുടങ്ങിയ ഏകദേശം ഒരു 6-7 മാസം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തു നിന്നൊരു മുസ്ലിം സ്നേഹിതൻ എന്നെ വിളിക്കുകയുണ്ടായി. അദ്ദേഹം ചോദിച്ചു, ബ്രദർ ഡേവിഡ് അടിമാലിയാണോ? അതെ. ഞാനൊരു സംശയം ചോദിക്കാനോ, ഒന്ന് ചോദിച്ചോട്ടെ? ഞാൻ പറഞ്ഞു, ചോദിച്ചോ. അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം അതികഠിനം, അതികഠിനം. 1 കൊരിന്ത്യർ 7-ാം അധ്യായം 36-ാം വാക്യം എടുത്ത് വായിച്ചു നോക്കണം. വളരെ അതിസൂക്ഷ്മതയോടെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഒരുത്തൻ തൻ്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ, ഒരുത്തൻ തൻ്റെ കന്യക, ആ ഒരുത്തനും തൻ്റെ കന്യകയുമായിട്ടുള്ള ബന്ധമെന്താണ്? എടുത്ത വഴിക്ക് ഞാൻ പറഞ്ഞു അപ്പനും മോളും. ഞാൻ ആലോചിച്ചില്ല, അപ്പനും മോളും ആണോ? അതെ. മാറ്റി പറയുമോ? ഇല്ല. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, റെക്കോർഡ് ചെയ്തോ. പിന്നെ ഒരു കാര്യമുണ്ടേ, ഉള്ള 3 പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞു. ഇവർ 3 പേരും മറുപടി പറഞ്ഞു. അവർ പറഞ്ഞ മറുപടിയിൽ നിന്ന് തന്നെ അവരോട് മറു ചോദ്യം ചോദിച്ചപ്പോൾ അവർ അടച്ചു കെട്ടിപ്പോയെന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് തരാമോ? അപ്പോൾ എനിക്കതിൻ്റെ ഒരു ലിങ്ക് ഇട്ട് തന്നു. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുത്തൻ തൻ്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ, അതായത് ഒരപ്പന് തൻ്റെ മകൾക്ക് പ്രായം കടന്നു പോയാൽ, അടുത്ത വാക്ക്, താൻ ചെയ്യുന്നത് അയോഗ്യമെന്ന് നിരൂപിക്കുന്നു എങ്കിലും, എന്ന് പറഞ്ഞാൽ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അയോഗ്യമാണ് എങ്കിലും അവർ ദോഷം ചെയ്യുന്നില്ല. ശ്രദ്ധിച്ചല്ലോ. എന്നാലും അവർ വലിയ ദോഷമൊന്നുമല്ല ചെയ്യുന്ന, അവർ വിവാഹം കഴിക്കട്ടെ. അയ്യോ, അപ്പൻ മകളെ വിവാഹം കഴിക്കട്ടെ എന്ന്. മനസ്സിലായോ? ചോദ്യം മനസ്സിലായോ? ഇതിന് 3 പേര് മറുപടി പറഞ്ഞ എന്നറിയാവോ? അതെ, യോസേഫും മറിയയും പോലെ അവർ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ തന്നെയും മറിയ കന്യകയാ. പറയുമ്പോൾ ഭാര്യ എന്ന് പറയും, പിന്നെ ആള് കന്യകയാണ്. പല വിശദീകരണമൊക്കെ കൊടുത്തു. അത് ഈ ആധുനിക പരിഭാഷയിൽ അതങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, ആധുനിക പരിഭാഷയിൽ. അപ്പോൾ താൻ ചോദിച്ചു, അതിൻ്റെ താഴോട്ട് 37-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. അവനെ അവളെ വിവാഹം കഴിപ്പിച്ചു വിടട്ടെ. അപ്പം ചോദിച്ചു, അപ്പം നിങ്ങൾ പറഞ്ഞ മറുപടി അനുസരിച്ച് യോസേപ്പ് മറിയും പോലെ ഭാര്യയും ഭർത്താവുമാണോ? അതെ. അപ്പം തന്നെ മറിയ കന്യകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ യോസേപ്പിൻ്റെ ഭാര്യയല്ലേ മറിയ? അതെ. ആ ഭാര്യയെ വേറൊരുത്തന് വിവാഹം കഴിച്ചു കൊടുക്കട്ടെ. ആ, ഒന്നുകിൽ അപ്പൻ മകളെ വിവാഹം കഴിപ്പിക്കട്ടെ, അതല്ലെങ്കിൽ ഒരുവൻ തൻ്റെ ഭാര്യയെ വിവാഹം കഴിപ്പിച്ചു വിടട്ടെ. ഈ തരമാണോ നിങ്ങളുടെ ബൈബിളെന്ന് ചോദിച്ചപ്പോൾ അവർ അടച്ചു കെട്ടിപ്പോയെന്നും പറഞ്ഞാണ് എന്നോട് ചോദിച്ചത്. ദൈവകൃപയാൽ വേറിട്ട ചിന്തയിൽ അതിൻ്റെ ഈ എപ്പിസോഡിൽ 2 എപ്പിസോഡുകളിലായി അതിൻ്റെ മറുപടി കിടപ്പുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ കേൾക്കുക, പഠിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലാകാലങ്ങളായിട്ടുള്ള ചോദ്യമാണ്. താങ്കൾ ബന്ധുക്കോസുകാരനായിരുന്നാണ് ഈ മുസ്ലിം സഹോദരനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. എനിക്ക് ശരിക്കും അറിയില്ല.
കാലാകാലങ്ങളായി താൻ അന്വേഷിച്ചിട്ട് മറുപടി കിട്ടിയില്ല. സ്വർഗരാജ്യത്തിലെ മർമ്മങ്ങളെ അറിയുവാൻ ഞാൻ നിങ്ങൾക്ക് വരം തന്നിരിക്കുന്നു. അപ്പോൾ സഹോദരനോട് പറയട്ടെ, ഈ പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനങ്ങൾ പലതും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതാണ് നിങ്ങളുടെ വിജയം. നിങ്ങൾക്കത് മനസ്സിലാകാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നില്ല. അതാണ് നിങ്ങളുടെ വിജയം. അവർക്കത് മനസ്സിലാകാത്തത് കൊണ്ട് ഇത് കേട്ടിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കും മനസ്സിലാകുന്നില്ല. അതാണ് നിങ്ങളുടെ വിജയം. അപ്പം ഞാൻ മടങ്ങി വരട്ടെ. തനിക്ക് ഈ പൗലോസിനോട് കൂടി അത്താഴം കഴിക്കാനുള്ള ആഗ്രഹമുണ്ടായതിൻ്റെ കാരണം താൻ എഴുതി വച്ചിരിക്കുന്നത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഈ യാത്രക്കാർക്ക് വഴി വ്യക്തമായി അറിയില്ലാത്തത് കൊണ്ട് ഓട്ടോറിക്ഷക്കാരന് സന്തോഷമായി. മനസ്സിലായി കാണും അല്ലേ? അങ്ങോട്ടുള്ള ഷോർട്ട് കട്ട്, അങ്ങോട്ട് എളുപ്പം ചെല്ലാനുള്ള വഴി ഏതാണെന്ന് യാത്രക്കാരന് അറിവില്ലാത്ത ആ അറിവില്ലായ്മയെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഓട്ടോക്കാരന് സന്തോഷമായി. ഇനി പത്താഴം കഴിക്കാലോ, കാരണം ഇവിടെ കിടക്കുന്നത് അവിടെ ചെല്ലും. അതുകൊണ്ട് തന്നെയല്ലേ പൗലോസിൻ്റെ കൂടെ അത്താഴം കഴിക്കാം എന്ന് കരുതിയേ. എന്നിട്ട് ചോദിക്കുക, അന്ന് കേട്ട് നോക്കിയേ,
ഇത് പ്രസംഗിച്ച് പഠിപ്പിക്കണ്ടേ? പത്രോസ് പോലും പറഞ്ഞു എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അത് പലതും നമുക്ക് മനസ്സിലാകുന്നില്ല. പത്രോസിന് പോലും മനസ്സിലാകുന്നില്ല. അവസരം കിട്ടിയാൽ ഞാൻ ചോദിക്കും, എന്തിനാ ഈ പാസ്റ്റേഴ്സിന് ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത്?
എന്തിനാണ് പൗലോസ് അപ്പോസ്തല ഈ പാസ്റ്റേഴ്സുമാർ ഇത്ര ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അതങ്ങനെയല്ലായിരുന്നു ചോദിക്കേണ്ടത്. അത് ചോദിക്കേണ്ടത്, താങ്കൾ അങ്ങനെ എഴുതി വെച്ചത് കൊണ്ട് ഞങ്ങൾക്കിന്നൊരു ലെവലിലെത്താൻ പറ്റി. കാരണം മുമ്പിൽ ഇരിക്കുന്നവർക്കത് മനസ്സിലാകുന്നില്ലല്ലോ. ആത്മീയ ലോകമെന്നുള്ള പേര് സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധ ബൈബിളിനെ ഉപാധിയാക്കി മാറ്റിക്കൊണ്ട് എന്തൊക്കെയാണ് പറഞ്ഞു പിടിപ്പിക്കുന്നത്? എന്തൊക്കെയാണ്, എന്തൊരു അഭിമുഖമാണ് നടക്കുന്നത്? ചോദ്യം ചോദിക്കുന്നവന് എന്ത് ചോദ്യമാ ചോദിക്കുന്നതെന്ന് വെളിവില്ല. മറുപടി പറയുന്നവന് ഏത് ചോദ്യത്തിന് മറുപടിയാ കൊടുത്തതെന്നും വെളിവില്ല. ബൈബിൾ ക്യാരക്ടർ എന്ന് പറഞ്ഞ പൊന്ന് സഹോദരങ്ങളെ, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ബൈബിളിൽ വിളങ്ങി നിൽക്കുന്ന ക്യാരക്ടർ വീണ്ടെടുപ്പുകാരനായ യേശുവാ. അത് മനസ്സിലായില്ലേ? ഇനി അഥവാ ക്യാരക്ടേഴ്സ് ഒത്തിരി ഉണ്ട്.
അബ്രാഹാമുണ്ട്, നോഹയുണ്ട്, ഇസ്ഹാക്കുണ്ട്. എന്തിനു വേണ്ടി? ശാപം പിടിച്ച് കിടന്ന ദേശമായ മോവാബ് ദേശത്തിലെ രൂത്ത് വരെ അതിലൊരു ക്യാരക്ടറാണ്. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ ഒരു ക്യാരക്ടറല്ല, താനൊരു ഗ്രന്ഥകാരനാ. ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ അവതരിപ്പിക്കുക. ലോകമെമ്പാടുമുള്ള പാസ്റ്റേഴ്സ്മാർ തകർന്നു എന്ന് പറഞ്ഞ സഹോദര, കാര്യം മനസ്സിലായോ? അപ്പം ഞാനിത് വീഡിയോ ചെയ്യാൻ കാരണം ഇത് കേട്ടിട്ട് കുറേ പേരുന്ന് കൈയടിക്കുന്ന കണ്ടോ, എനിക്ക് അവരോടുള്ള സഹതാപം കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനി വേറിട്ട ചിന്തയിൽ വരാതിരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പൗലോസിൻ്റെ ലേഖനം ഉയരത്തിൽ നിന്ന് വന്ന വചനങ്ങളാണ്. അത് പഠിക്കേണ്ടതല്ല, താനത് പ്രാപിച്ചിട്ട് തന്നതായതുകൊണ്ട് കുത്തിപ്പിടിച്ചിരുന്ന് പഠിക്കാനുള്ളതല്ല. ഇത് പൗലോസ് സ്വർഗരാജ്യത്തിലെ മർമ്മങ്ങൾ വെളിപ്പെടുത്തിയതാണ്, ആത്മാവിൽ വെളിപ്പെടുത്തിയതാണ്. അതിനെ അറിയണമെങ്കിൽ വരം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സഹോദരനെ, പൗലോസ് എഴുതിയ ലേഖനം മനസ്സിലാകുന്നില്ല എങ്കിൽ ആ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് വെളിപ്പെടുത്തി തരട്ടെ. പൗലോസ് അപ്പോസ്തലന്റെ ലേഖനം ഒരു പാസ്റ്റേഴ്സുമാരെയും അത് തകർത്തിട്ടില്ല. പിന്നെ ഈ ന്യൂ ജനറേഷനിൽ പൊങ്ങി വന്ന കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ മുതൽ അവിടെ വരെയുള്ള ലേഖനമാണ് ഞങ്ങൾക്കുള്ളത്, ബാക്കിയുള്ളത് അവർക്കുള്ളതാണ്. പിന്നെ പൗലോസ് അപ്പോസ്തലൻ സ്നാനത്തിൻ്റെ വിരോധിയായിരുന്നു. സ്നാനം കഴിപ്പിപ്പാനല്ല, സുവിശേഷം പറയാൻ അത്ര എന്നെ വിളിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകൾ ചിലർക്ക് വന്നുള്ളത് ശരി തന്നെ. പക്ഷേ ശൗലിനെ പൗലോസാക്കി മാറ്റിയതുപോലെ തന്നെ അനേക പാസ്റ്റർമാരെ കൃപയുടെ നിറവിലേക്ക് എത്തിക്കുവാൻ, സ്വർഗീയ വെളിപ്പാടുകളുടെ ആ തലങ്ങളിലേക്ക് എത്തിക്കുവാൻ പൗലോസ് അപ്പോസ്തലൻ്റെ ലേഖനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പെന്തക്കോസ്ത് സഭകൾ, ദൈവദാസന്മാർ നിലനിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളോട് പറയട്ടെ, സമൂഹത്തിലേക്കൊരാശയം വിടുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഇനി ഇല്ലെങ്കിൽ ആർക്കെങ്കിലും ഗ്രഹിച്ചാൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരെ ഒന്ന് കേൾപ്പിച്ചിട്ട് ഇതൊന്ന് പുറത്തേക്ക് വിടണമെന്ന് ചോദിക്കുക. പൗലോസ് അപ്പോസ്തലൻ ബൈബിളിലൊരു ക്യാരക്ടറല്ല, ബൈബിളിലൊരു എഴുത്തുകാരനാണ്. ഈ ഒരു ചെറിയ ഒരു കാര്യം ആ ചോദ്യം ചോദിച്ച സഹോദരനോടും മറുപടി പറഞ്ഞ സഹോദരനോടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള വീഡിയോകൾ വേറിട്ട ചിന്തയിൽ വരുവാൻ ഇടവരാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിർവാഹമില്ലാതെ വന്നാൽ ആരെയും താഴ്ത്തിക്കെട്ടാനല്ല, മറ്റുള്ളവർക്ക് സൂചന കൊടുപ്പാൻ. ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിനെന്ന് പറഞ്ഞപ്പോൾ ആകാത്ത വേലക്കാരാരാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ഇന്നത് ആകാത്തതാണ് എന്ന് പറയുമ്പോൾ അവരെ നമ്മൾ മോശക്കാരാക്കാനല്ല, മറിച്ച് മറുഭാഗത്തുള്ള ഒരു കൂട്ടം ആളുകളെ രക്ഷിപ്പാനാണ്. അങ്ങനെയാണല്ലോ അല്ലേ? അത് തന്നെയാണ് എൻ്റെ മര്യാദ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.